ഹായ് ഫ്രണ്ട്സ്, fast വർക്ക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ആപ്പയുടെ പെയിൻറ്റിങ് വീഡിയോയാണ് പരിചയപ്പെടുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഇടുന്നത് ആപ്പയുടെ വീഡിയോ ആണെന്ന്. ഈ ആപ്പ ബാക്ക് ബോഡി ഫുള്ളും പുതിയതാണ്. പിന്നെ വണ്ടി ചെറുതായിട്ടൊന്ന് പൊക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പെയിൻറ്റിങ്ങും അപ്പോൾസറി വർക്കുമാണ് നമുക്ക് ചെയ്യാനുള്ളത്. വണ്ടിയിൽ ആദ്യം ബോഡി ഫില്ലർ ഉപയോഗിച്ച് മുഴുവൻ കട്ട് ചെയ്ത ശേഷം ഫുൾ വൈറ്റ് പ്രൈമർ അടിച്ചിട്ടുണ്ട്. ഡാമേജസ് കൂടുതൽ നോക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം MC പുട്ടിയിട്ട് ഡാമേജ് ചെക്ക് ചെയ്യുകയാണ് ചെയ്തത്. വൈറ്റ് പ്രൈമർ അടിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഡാമേജസ് കാണാൻ പറ്റും. അവിടെയാണ് പിന്നെ MC putty ഉപയോഗിച്ച് ബാക്കി ഫുൾ ഫില്ല് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ മനസ്സിലാവും. നെക്സ്റ്റ് ഇതിൻ്റെ അപ്പോൾസറി വീഡിയോ ഇടുന്നതാണ്. ഇത് മുഴുവൻ ഫുൾ തട്ട് വർക്കാണ്. ഞങ്ങൾ സെല്ലോ കോട്ടിൻ്റെ NC പുട്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മഞ്ഞ അടിക്കുകയാണ്. മഞ്ഞ അടിച്ച വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മഞ്ഞ ഫിനിഷായതിന് ശേഷം രണ്ട് ദിവസത്തെ ഉണക്കിന് ശേഷമാണ് ബ്ലാക്കിലോട്ട് പോകുന്നത്. മഞ്ഞ മുഴുവൻ അടിച്ചു കഴിഞ്ഞ് പേപ്പർ 2 ദിവസത്തെ ഉണക്ക് കഴിഞ്ഞ് പേപ്പർ ഒട്ടിക്കണം. പേപ്പർ ഒട്ടിച്ച വീഡിയോ ഇതിലുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പേപ്പർ മുഴുവൻ ഒട്ടിച്ചു കഴിഞ്ഞു. ഇതിന് ശേഷം സെല്ലോ കോട്ടിൻ്റെ തന്നെ black primer full body full അടിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ഡാമേജസ് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഞങ്ങൾ അടിച്ച ശേഷം ഡാമേജ് വന്ന ഭാഗങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് പ്രൈമർ കോട്ട് പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പേപ്പർ മുഴുവൻ നല്ലതുപോലെ ഒട്ടിച്ചെന്ന് ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ മഞ്ഞയിലേക്ക് കറുത്ത പെയിൻറ്റ് പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കും. അവിടെ ഡാമേജ് ഉള്ള ഭാഗമാണത്. ഇനി അവിടെ ഈ ഡാമേജുള്ള ഭാഗങ്ങൾ 400-ൻ്റെ പേപ്പർ ഉപയോഗിച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് മെയിൻ പെയിൻ്റ് അടിക്കുന്നത്.
ഇതിൻ്റെ അപ്പോൾസറി വർക്ക് കൂടി കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പെയിൻറ്റിങ്ങിൻ്റെ ഷൈനിങ്ങും കാര്യങ്ങളും കൂടുതൽ മനസ്സിലാകും. കറുത്ത PU paint അടിച്ചതിന് ശേഷവും ഒരു 3 ദിവസത്തെ ഉണക്ക് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് വണ്ടി അപ്പോൾസറി ചെയ്യാനെടുക്കുന്നത്. പ്രൈമർ വർക്ക് അപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഫുൾ പ്രൈമർ അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പെയിൻറ്റിങ്ങിലേക്ക് പോകാം. എൻ്റെ വോയിസിനിടയ്ക്ക് ചെറുതായി മൂളൽ പോലെ കേൾക്കുന്നത് മകനാണ്. ആൾക്ക് ചെറിയൊരു പനിയുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കിടന്ന് ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ മൂളിക്കൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ നെറോലാക്കിൻ്റെ PU പെയിൻറ്റാണ് അടിക്കുന്നത് വണ്ടിയിൽ. ഞങ്ങൾ ആദ്യമായാണ് സ്ലോ ടിന്നർ ഉപയോഗിക്കുന്നത്. സ്ലോ ടിന്നർ ഉപയോഗിച്ചാണ് ഇന്ന് നമ്മൾ ഈ വണ്ടി പെയിൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഫിനിഷിങ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പെയിൻറ്റിങ്ങിൻ്റെ കുറച്ച് വീഡിയോയേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണാം. ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾസറിയുടെ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പെയിൻറ്റിങ് വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി.